ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഓ, എയറോപ്ലെയിൻ നമ്മൾ പറയാൻ സമ്മതിക്കില്ല.
സ്വാഗതം.
അപ്പൊ ഇതിലൂടെ എയറോപ്ലെയിൻ പോകുന്നു. Tata tata,
Bye bye.
see you, good night. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്? എന്താണ്?
കണിക്കൊന്ന നടൽ.
യെസ്, അപ്പൊ നമ്മൾ കണിക്കൊന്ന നടാൻ പോവാണ്. ഏതിനാണ്? അന്ന് നമ്മളെ വീഡിയോയിൽ പറഞ്ഞില്ല, എന്തോ ആൻഡ്രോമിഡിയോ, സോറി, അത് ഞങ്ങൾ പഠിപ്പിക്കാനുള്ള സിന്തോണിയൻ.
സിന്തോണിയ.
എടാ പോടാ ധോണി.
കനേഡിയൻ. കനേഡിയൻ.
ആ, കനേഡിയൻ എന്നാണ് കേട്ടോ ഈ ഇനത്തിന്റെ പേര്. ഇതിന്റെ പെട്ടെന്ന് 8 മാസം കൊണ്ട് പൂവിടും എന്നൊക്കെ പറയുന്നു. പിന്നെ വലിയ പൂവായിരിക്കും എന്നൊക്കെ പറയുന്നു. നമുക്ക് വെച്ച് നോക്കിയിട്ട് ബാക്കി നോക്കാം. അപ്പൊ ഇന്ന് നമ്മുടെ കൃഷിക്കാരനാണ് കൂടുതൽ ഉള്ളത്.
യെസ്.
യെസ്, കൃഷിക്കാരൻ എന്തെങ്കിലും സംസാരിക്കൂ, രണ്ട് വാക്കുകൾ. അവിടെയാണോ വെക്കുന്നത്?
പിന്നെ എവിടെ വെക്കുന്നത്?
അതാണോ?
ഇതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
അപ്പൊ എന്റെ
അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഇവിടെ തന്നെ നോക്കാം.
അധികം പൊക്കം വെക്കുകയല്ലോ.
അറിയില്ല.
പൊക്കം വെക്കുകയെന്ന്
അല്ല, ആ ചേട്ടൻ പറഞ്ഞ് ഒരു 8 വർഷം കഴിയുമ്പോ നല്ലോണം പൊക്കം വെക്കുന്നുണ്ട്.
ഇല്ല,
ശരിയാ, 8 വർഷ.
8 വർഷ.
ഇത് തുണി ഉണ്ടല്ലോ ഇതിനടിയിൽ.
അന്നേരം നമ്മള് ആ
ഇതിനടിയിൽ വേറെന്തോ സാധനം ഉണ്ടോ?
നീ ചത്തിരിക്കുക.
ഒന്നുമില്ല.
ഇതെടുത്ത് മാറ്റിക്കേ. ഇത് കിളുത്ത് വരാൻ കുഴിച്ചിട്ടാണോ?
ഓ ചെരുപ്പ് ഗുയ്സ്, ചെരുപ്പ് ചെരുപ്പ്.
ഓ ഗായ്സ്,
നമ്മളത്
ഇനിയുണ്ട്. ദേ അത് അവിടെ ചാക്കിനകത്തേക്ക് ചെരുപ്പൊക്കെ എടുത്തേക്കാം.
ആ,
ഇങ്ങ് എടുത്തേ എവിടുന്ന്?
അവിടെ ചെരുപ്പ് കുഴിച്ചിട്ടേക്കുവാ. അവള് ചെരുപ്പ് കുഴിച്ചിട്ടേക്കുവാ.
ഭ്രൂണം കടിച്ചിട്ടേക്കണതാ.
മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറേ.
നീയാ അടിച്ചിട്ടേക്കണേ.
നീ അല്ല, നീയാണ് കടിച്ചത്.
ദേ, അതങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ടാ.
ആ വരുന്നത് മാറ്റിക്കോ.
ആ ഗോഹയുടെ ഉണ്ണിക്ക് പണി കിട്ടി.
അങ്ങനെ അങ്ങനെ.
ഞാൻ വെറുതെ
വാടാ, അന്നങ്ങാണ്ട് നിക്കാണ്ട് വാടാ വാടാ. അവനാ അന്നങ്ങാണ്ട് ഇങ്ങനെ നിക്കുവാ.
അനങ്ങാണ്ട് നിൽക്കാൻ തോന്നിട്ട് ഞാൻ അനങ്ങാണ്ട് നിക്കുവാ.
ചോദിച്ചാ? ആ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ ആയിട്ടാണ് കുഴി എടുക്കുന്നത്.
ഇതെന്താ സാധനങ്ങളറിയാമോ?
അവർക്ക് കാണാം, അവർക്ക് കണ്ണുണ്ട് കാണാം.
എന്താ സാധനങ്ങൾ?
ഏത് ദിക്കാന്നറിയാവോ? ഏത് ദിക്കാന്നറിയാവോ?
ആ നടന ദിക്ക്.
അല്ല, ഏത് ദിക്കാന്നറിയാവോ? അറിയാവോ
അതിന്റെ തെങ്ങിന്റെ അവശിഷ്ടം കേട്ടോ.
അമ്മ? ഇത് ഏത് ദിക്കാ അമ്മ? ഇത് മറ്റേ കിഴക്ക് തെക്കൽ, തെക്ക് കിഴക്കല്ലേ?
North, east, south, west.
നിന്റെ തലയും കൂടി അല്ല ഇപ്പൊ പറയണ്ടത്.
തെക്ക് കിഴക്ക്,
ഓ
തെക്ക് കിഴക്ക്.
തെക്ക് കിഴക്കാണ് കേട്ടോ ഗൈസ് നമ്മൾ വെക്കുന്നത്.
ചെരുപ്പ് കിടന്ന പാട്. ഇല്ല, വേര് വേര്.
What is that? കുപ്പിയൊക്കെ കിടക്കുന്നു.
ഒരു കുപ്പിയല്ല, അത് മരുന്നിന്റെ.
കുപ്പിയല്ലേ എന്തായാലും.
അതെ, അവിടെ മറ്റേ തെങ്ങ് നിന്ന സ്ഥലങ്ങളിൽ തന്നെ
ആ ഗുയ്സ്, അവിടെ തെങ്ങ്
ആ
തെങ്ങിന്റെ വേരാ, തെങ്ങ്
നിന്നതാ.
വേര്
നിന്നിരുന്നതായിരുന്നു.
എന്തൊരു വള്ളിയൊക്കെ തൂങ്ങി വന്നേക്കുന്നു.
ഗൈസ്, അവിടെ ഗൈസ് അത് തെങ്ങിന്റെ വേരാട്ടോ. തെങ്ങുണ്ടായിരുന്നു ദാ വശത്ത്.
എവിടെ?
തെങ്ങിന്റെ കുറ്റിയാണത്. അത് കണ്ടോ?
മേല് ഒന്ന് നോക്കണേ.
ആ വെള്ളം തലക്കെട്ടടിച്ചു പോയി.
ഇവന്താ മുടി വെട്ടിട്ടാ?
ആരും കണ്ടിട്ടൊന്നും പറയരുത്.
ഇത്ര മതിയാവോ?
ഞാനൊന്ന് എടുക്കാം ഇച്ചിരി.
ഇനി ഞാനൊന്ന് എടുക്കട്ടെ അച്ഛാ.
ഇത്ര മതിയാ ഗൈസ്.
ഞാൻ അയ്യോ.
മാറിയില്ലേ മാറിയില്ലേ?
ഉണ്ണി ഉണ്ണി തൂമ്പെടുത്തത്.
ഇല്ല, ഞാൻ ഒന്ന് നോക്കാം.
ഒന്ന് കൊടുക്കുക ചേട്ടാ, ഒന്ന് കൊടുക്ക്. അതല്ല, നിനക്ക് ചെറിയ തൂമ്പ് തരാം ഞാൻ.
അല്ല, നോക്കട്ടെ guys. മാറിക്കോ, തലക്കെട്ടൊന്ന് അടിക്കുന്നേ.
ആ ഐലസ ഒത്തു പിടിക്കും. അയ്യോടാ ഉണ്ണി അമ്മി ഉണ്ണി അമ്മി ഉണ്ണി അമ്മി
റെഡി.
അമ്മ ചെറിയ തൂമ്പതാ അമ്മേ.
ഉണ്ണി.
ഇങ്ങനെ എടുക്കുക.
ഉണ്ണി,
ആ
പിന്നെ മണ്ണ കളയേണ്ടത്.
ഇവിടെ ഞാൻ രാവിലെ വെച്ച് ചെറിയ തൂമ്പ് എന്തിയെ? പുറകിലുണ്ട്, കുഴപ്പമില്ല.
ആ ടാറ്റ. അവൻ പോയിക്കോ. ഇനി ഞാൻ മര്യാദക്കൊന്ന് നോക്കട്ടെ അച്ഛാ.
ഇത് വെച്ച് കുഴിച്ചു കൊടുക്കുക, അതിന്റെ മണ്ണങ്ങ് മാറ്റിയാൽ മതി.
ആ ഇങ്ങതാ ഗൈസ്. ആ ചൂട്
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഏറ്റില്ല കേട്ടോ.
അവിടെ കിടന്നു.
അതും ഏറ്റില്ല, അതും ഏറ്റില്ല.
ഏക്കണ്ട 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 അല്ലേ അല്ലേ ഏക്കണ്ടല്ലോ.
ഏറ്റില്ല, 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 ഏറ്റില്ല.
ആ അവിടെ കിടന്ന് ഉറങ്ങിക്കോളാം.
എന്നിട്ട് നീ ഇപ്പൊ എണീറ്റ് വന്നല്ലോ രാവിലെ.
നിങ്ങൾ വിളിച്ചിട്ടല്ലേ എണീറ്റത്?
ആ വിളിച്ചാലും എണീക്കല്ലോ.
മതി മതി, എത്രയും കുഴി മതി ചേട്ടാ.
ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ ഇത് വെച്ച് ജസ്റ്റ്. അച്ഛാ ഒരു മിനിറ്റ്.
Because മച്ച് ഇപ്പൊ കുളിച്ച് അവിടെ ഒരു
വളം എടുത്തുണ്ടോ? വളം
ഭൂമിയിലൊക്കെ സംഭവിച്ചു.
വളം
ഓ എന്നാ വലിയ കുഴിയാ തന്നെ.
വളമിട്ട്
കണ്ടില്ലേ, ഞാൻ കുഴിച്ചതാണത് അല്ലേ അച്ഛാ? ഞാൻ ഒറ്റക്ക് കുഴിച്ചതാ.
ഇത് മച്ചു കുഴിന്നാ
ആ താങ്കു തുരുമ്പ് പിടിച്ച കോടാലി,
not welcome. അത് കോടാലിയാണോ ഞങ്ങൾക്കൊക്കെ അവിടെ തൂമ്പോ.
അത് മുഴുവനൂടി ഇടിച്ച് ആ മണ്ണ് അവിടെ ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ തന്നെ കോരണേ.
സോറി തൂമ്പ.
സൈക്കിള് വെയിലുള്ളതാണ് ഇട്ടേക്കണം.
അയ്യോ അതെടുത്ത് പറഞ്ഞില്ലേ ഇരിക്കുമ്പോ പൊള്ളും.
സൈക്കിളിന്റെ സൗണ്ട് മാറി കേട്ടോ.
അതെ, എന്റെ മുമ്പിലെ സാധനമൊക്കെ അഴിച്ചു കളഞ്ഞ്. പോരെ?
ഈ കുഴിയെടുത്ത് കണിക്കൊന്ന വെക്കുന്നത് അടുത്ത വർഷം നമ്മൾ ഇതിലെ പൂ പറിച്ച് കണി വെക്കൂട്ടോ. ഇന്ന് ഞാൻ നല്ല
8 മാസം കൊണ്ട് പൂക്കുകയാണെങ്കിൽ.
പൂക്കുകയാണെങ്കിലോ എന്ത് റോബോട്ടാവും.
Hello,
Hello, how are you? I am. അപശബ്ദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പൊ ഗൈസ്, നമ്മള് അടുത്ത വർഷം പൂവിട്ട് ആ പൂ കൊണ്ട് കണി വെച്ച് ആൾക്കാർ ഇവിടെ വന്ന് പറിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. പറിച്ചില്ലേ ഞാൻ പറപ്പിക്കും.
ഞാൻ പറിക്കും.
ആ പറിക്കാൻ ഒരാളുണ്ട്. അപ്പൊ ഗൈസ് നമ്മളും പറിക്കും.
നന്നാ പറിക്കാൻ ഒരാള് ഞാനാ.
അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഒരാള് മറ്റേ ഇതിലെ പോലെ നാന. അപ്പൊ ഗൈസ് ആ ഒരു വീട്ടിൽ ചെന്നപ്പോ കണിക്കൊന്ന കിട്ടിയില്ല. അപ്പൊ പൊക്കത്ത് കിടക്കുമായിരുന്നു, അത് കിട്ടിയില്ല, അവർ തന്നില്ല.
കിട്ടണ്ട.
അപ്പത്തേക്ക് അടുത്ത വർഷം അവരുടെ വീടിന് മുമ്പിൽ കൊണ്ടുപോയിട്ട് ഈ കണിക്കൊന്നതിന്റെ പൂവിട്ട് ഞാൻ ആട്ടം ആട്ടണം. അതിനിത് ഈ പൂവിട്ടാലേ ഉള്ളൂ, ഇത്ര വീരവാദം അടിച്ചിട്ട് പൂവിട്ടില്ലെങ്കിലാ മര്യാദ.
എവിടെ പോവാ? എവിടെ?
കണിക്കൊന്ന താ നിൽക്കുന്നതാണ്. ഞാൻ കണിക്കൊന്നേനെ കാണിച്ചില്ലല്ലോ ഗൈസ്,
ഏത് ഏതാ കണിക്കൊന്ന? Let me see.
കണിക്കൊന്നേനെ കാണിക്കാം
കണിക്കൊന്ന, let me see the കണിക്കൊന്ന.
ഗൈസ്. ഇതാണ് നമ്മുടെ കണിക്കൊന്ന.
ഇതാണ് കണിക്കൊന്ന. ഇത്
പിന്നെ നീ എന്നാണ്
കത്തി
ചെടിയല്ലേ?
ആ ചെടിയാണ് മരാവും.
കത്തി കത്തണ കത്തി കത്തണ കത്തി കത്തണ.
അമ്മ ഒന്ന് നമ്മുടെ കണിക്കൊന്നേനെ വെക്കുകയാണ്. അടുത്ത വർഷം പൂവിടാനുള്ള കണിക്കൊന്നയാണിത്. അപ്പൊ ഇതെന്താ ഇട്ട?
അടിസ്ഥാന വളം വേപ്പിനും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലുപൊടി.
വേപ്പും പിണ്ണാക്കോ? വേപ്പും പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് മൊത്തം അവരോർത്ത് ഗ്ലൂക്കോസ് പൊടിയാണ്.
അതാണ് വളം. വളം.
പിടി
ഓ തമാശ തമാശ.
പിടിച്ചോ, അടിയെ പിടി, അടിയെ പിടി,
ഗൈസ് ഗൈസ്,
പിടിയടാ പിടിയടാ ഇല്ല.
പിടിയടാ പിടിയടാ.
പിടിടാ.
പൂത്തുവാ പൂത്തുവാ.
യെസ്, വെച്ചു നമ്മൾ
എല്ലാ ചോട്ടിലും മണ്ണ്, ചോട്ടിൽ അങ്ങനെയല്ല, എല്ലാ ചോട്ടിലും മണ്ണിടും. അങ്ങനെ അടിച്ചിട്ടില്ല, അങ്ങനെ അടിച്ചിട്ടില്ലേ, എല്ലായിടത്തും ഫില്ല് ചെയ്തിട്ട്.
ചോട്ടിലെ മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റും. മറ്റേ ഈ ഫില്ലിംഗ് the plants എന്നൊക്കെ പറയുന്നത്
ആ മതി, മാറി. അതിലിട്ടോളാം, മാറി.
വെച്ചിട്ടുണ്ട്. നീ എന്താ പറയുക?
കണിക്കൊന്ന വച്ചു.
ക്രിക്കറ്റില് ക്രിക്കറ്റ് എന്ന് മാത്രം ഇപ്പൊ എന്റെ വായി വരുന്നു. മറ്റേ
ധോണി കഴുത. ധോണി ഫാൻസൊക്കെ നിന്നെ അടുത്ത്
ഇപ്രാവശ്യം എറിയല്ല, നിന്നെടുത്തിട്ട് കുഴിച്ചിട്ടു കേട്ടാ. ഈ കണിക്കൊന്ന കുഴിച്ചിട്ട് കൂട്ട്. അപ്പൊ ഗൈസ് നമ്മുടെ കണിക്കൊന്ന വെച്ചിട്ടുണ്ട്. ചെറിയൊരു വാട്ടമുണ്ട്, ഇവന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇപ്പൊ ഒഴിച്ചതേ ഉള്ളൂ. അപ്പൊ ചെറിയ വാട്ടമുണ്ട്, അത് 2 ദിവസം കഴിയുമ്പോ നല്ലോണം വിടർന്നു വരും. അതിന് മുമ്പേ വേറൊരു കാര്യം കാണിച്ചു തരാം. കുറച്ച് ആൾക്കാർ കാണിച്ച പരിപാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വരിക വരിക പരിപാടി വാ.
ഒരുമാതിരിയുള്ള മനുഷ്യനെ കൊല്ലുന്ന ടൈപ്പ് പരിപാടിയാണ്. കൊല്ലുന്ന അങ്ങനെയല്ല, മനുഷ്യന്റെ വണ്ടികളെ ഇത് അവിടെ നിൽക്കുന്നത് ആ ബംഗാളികളില്ലേ, ഇതിവിടെ ഓടപ്പണിയാണ്. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് എടുക്ക്. ഇതത് ഓടപ്പണിയാണ്. അതിന്റെ പണിക്ക് ഇവരിതേ ഇവിടെ കൊണ്ട് കുറെ കട്ടകളൊക്കെ ദേ അവിടെ പതിയെ പറയടാ.
ദേ, അവരാണ്
അവിടെ കുറെ ആൾക്കാരുണ്ട്.
അവരാണ് ദേ ഇവിടെ കാണി
ദേ ഇവിടെ മറ്റേ എന്ത് ഇവിടെ കാണാനില്ലല്ലോ.
തടിയിലത്.
ഇവിടെ ഇവിടെ ഞാൻ ഇന്ന് കണ്ടതാ. ഇവിടെ ദേ നിറച്ച് ആണി ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടെയൊക്കെ ആണി ഇട്ടേക്കുവായിരുന്നു. എന്റെ സൈക്കിളിൽ ടയർ പഞ്ചറായിരുന്നു ഓൾമോസ്റ്റ്.
ആ ഇവന്റെ സൈക്കിളിന്റെ ഇവന്റെ
ഞാൻ ആ ആണി കണ്ട കാരണം ഇങ്ങോട്ട് തിരിച്ചോണ്ട് പോയി.
ബാക്കി അകത്ത് നിന്നിട്ട് ഞാൻ പറയണ്ട, ഇല്ലെങ്കിൽ അവര് തെറ്റിദ്ധരിക്കും. ദേ ചെടി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ
ഗുയ്സ്, ദേ ഇതൊക്കെ ഒടിച്ചിട്ടേക്കുവായിരുന്നു കേട്ടോ ഗുയ്സ്.
ഇങ്ങനെ
ഇതൊക്കെ ഒടിച്ചിട്ടേക്കുവായിരുന്നു കേട്ടോ. ഈ ചൂടത്തൊക്കെ ഒന്നും പുറത്തിറങ്ങല്ലേ, വൈകുന്നേരം മാത്രമേ പുറത്തിറങ്ങാറ്.
കരിഞ്ഞു പോവിനെ പോലെ. ഗൈസ് നമ്മളുണ്ടല്ലോ അവിടെ അവര് കൊണ്ട് ആണി ഇട്ടേക്കുവാണ്. പണിക്ക് ആവശ്യത്തിനായിരിക്കും ആണി ഇട്ട, പക്ഷെ അവര് എടുത്ത് മാറ്റാണ്ട് റോട്ടി ഇട്ടിട്ട് ആണി ഇട്ടിട്ട് പോയി.
അവര് മനഃപൂർവ്വം ഇട്ടതാ അത്. ഞാൻ കണ്ടതായിരുന്നു അത്.
അങ്ങനെയൊക്കെ ഇവ പറയുന്നുണ്ട്.
അവരവിടെ ഇടണ.
എനിക്കറിയത്തില്ല അവരിട്ടിട്ട് വണ്ടി പഞ്ചറായിട്ടാ. ഇന്നലെ ഒരു ഷോട്ടിട്ടില്ല ഞാൻ, അത് പഞ്ചറായത് ഈ ആണി കേറിയിട്ടാണ് കേട്ടോ. ദേ ഈ പേരില് പഞ്ചറായ ശേഷം ഒട്ടിച്ചു വെച്ചേക്കുവാണ് കേട്ടോ അത്. ദേ ദേ ഇവിടെ കണ്ടോ, ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അതാട്ടോ അത്. അപ്പൊ അതല്ല, വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. നമ്മുടെ പഞ്ചറായത് പോലാണ് കേട്ടോ ഇത് കണ്ടോ കാണിച്ചു തരാം.
നമ്മുടെ ടോമി.
ടോമി അവിടെ കുടുങ്ങി കിടക്കും, അവനെ അയച്ചു തന്നെ. ദേ ഇത് കണ്ടില്ലേ, ഇത് കംപ്ലീറ്റും അവരുടെ വണ്ടി കയറ്റി ഓടിച്ച, കയറ്റിയല്ല കയറി ഓടിച്ചാണ്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടവര്, ശ്രദ്ധിക്കാണ്ട് ചെറിയ ചെടിയൊക്കെ ഒടിച്ചു കളഞ്ഞു
ഗുയ്സ്, നമുക്ക് പോലീസിനോട് കംപ്ലൈന്റ് ചെയ്യാം.
അല്ലേ? പോലീസിനോട് ആണി എടുത്ത് കളയാ, പോലീസ് വരുന്നു ആണി എടുത്ത് കളയുന്നു, അത്രയും ചെയ്യും.
ഫയർഫോഴ്സിനെ വിളിക്കാം. ആണിക്ക് ഭയങ്കര വെയിറ്റാ.
അപ്പൊ guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് പറയാനാണ് ഞാൻ വന്നത്. പിന്നെ നമ്മുടെ കണിക്കൊന്ന അടുത്ത വർഷം കൂടുമ്പോ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അപ്പൊ ഫോണിൽ കൂടി ഫോട്ടോ അയച്ചു കൊടുക്കും.
എങ്ങനെ? ഞാനോ ഫ്ലിപ്കാർട്ടാ അയച്ചു കൊടുക്കാം.
ആ ഫോട്ടോ അയച്ചു കൊടുക്കും ഞാൻ. അപ്പൊ എല്ലാവർക്കും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യണം മറക്കല്ലേ.
ബൈ.